മഴ ആർത്തിരമ്പി പെയ്യുന്നൊരു ദിവസം ഞങ്ങളൊരു യാത്ര പോയി. ഒരുപാട് ദൂരെയൊന്നല്ല കേട്ടോ, മണക്കുളങ്ങര സന്താനഗോപാലമൂർത്തി ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. അവിടെ ഒരു വഴിപാടുണ്ട്, തിരുവോണോട്ട്. അപ്പോൾ അതിനാണ് ഞങ്ങൾ പോയത്. പാലക്കാട് ജില്ലയിലാണ് മണക്കുളങ്ങര സന്താനഗോപാലമൂർത്തി ക്ഷേത്രം. മഹാവിഷ്ണുവാണ് പ്രതിഷ്ഠ. സന്താനഗോപാലമൂർത്തിയുടെ രൂപത്തിലാണ്. അപ്പോൾ അച്ഛന്റെ ഏട്ടൻ ഉണ്ട് ഗോപാലമാമ. ഗോപാലമാമയും അവരുടെ മക്കളും മരുമക്കളും പേരക്കുട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു. അവരുടെ പ്രാർത്ഥനയായിട്ടാണ് തിരുവോണോട്ട് നടത്തുന്നത്. അപ്പോൾ ഈ അമ്പലം മണക്കുളങ്ങര അമ്പലമല്ല കേട്ടോ. അതിനു മുമ്പ് ഞങ്ങൾ ഈശ്വരമംഗലം ക്ഷേത്രത്തിൽ പോയിരുന്നു. അത് ശ്രീകൃഷ്ണപുരത്താണ്. ശ്രീകൃഷ്ണപുരത്ത് ശിവമഹാഗണപതി ക്ഷേത്രം ഉണ്ട്. അതിനുശേഷം ഞങ്ങൾ മണക്കുളങ്ങര അമ്പലത്തിലെത്തി. ഇവിടെയാണ് തിരുവോണോട്ട്.
ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ.
തിരുവോണോട്ട് എന്ന് പറഞ്ഞാൽ അതൊരു വഴിപാടാണ്. വിഷ്ണു ക്ഷേത്രങ്ങളിലാണ് ഈ വഴിപാട് നടത്തുന്നത്. പ്രത്യേകിച്ച് സന്താനഗോപാലമൂർത്തിയാകുമ്പോൾ കുഞ്ഞുങ്ങളുടെ ശ്രേയസ്സിന് വേണ്ടിയിട്ട്, അവരുടെ ആയുരാരോഗ്യ സൗഖ്യത്തിനൊക്കെ വേണ്ടിയിട്ടാണ് സാധാരണ തിരുവോണോട്ട് അവിടെ നടത്തുന്നത്. ഇതെന്റെ കസിൻ ഗായത്രിയുടെ കുഞ്ഞാവയാണ്. വിഹാൻ എന്നാണ് അവന്റെ പേര്. വിഹാൻ പിഷാരടി. നല്ല മഴയാണ്. പിന്നെ അവിടെ കനാലിന്റെ താഴേക്ക് ഇറങ്ങിയിട്ടാണ് ഈ അമ്പലം. അപ്പോൾ ആ വഴിയൊക്കെ കുറച്ച് പ്രശ്നമായിരുന്നു. എന്നാലും എല്ലാവരും കൂടെയുള്ള ഒരു യാത്രയും ആ വഴിപാടും ആ അമ്പലത്തിന്റെ അറ്റ്മോസ്ഫിയറും ഒക്കെ രസകരമായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് സദ്യയുണ്ട്. തിരുവോണ ഊട്ട് എന്നല്ലേ, അപ്പോൾ തിരുവോണം നാളിലാണ് സാധാരണ ഇത് നടത്തുന്നത് ഈ വഴിപാട്. അതുകൊണ്ടാണ് തിരുവോണ ഊട്ട് എന്ന പേര്. തിരുവോണോട്ടിന് ക്ഷേത്രങ്ങളിൽ ബ്രാഹ്മണരാണ് ഭക്ഷണം ഉണ്ടാക്കുക. അതിനുശേഷം ഭഗവാന് നേദിക്കും. പിന്നെ നമ്മൾ പൂജാരിമാർക്ക് ദക്ഷിണയും ഒക്കെ കൊടുത്ത് അനുഗ്രഹം വാങ്ങിക്കുക വഴിപാട് നടത്തുന്നവർ. അത് കഴിഞ്ഞിട്ട് പൂജാരിമാർക്ക് ആണ് ഭക്ഷണം വിളമ്പുക, സദ്യ വിളമ്പുക. അത് കഴിഞ്ഞിട്ട് പിന്നെ വഴിപാടുകാർ ഇരിക്കുക. പിന്നെ വഴിപാടുകാർ ക്ഷണിച്ചിട്ട് ആൾക്കാരെ കൊണ്ടുവരും. ബന്ധുക്കളും അവർക്ക് വേണ്ടപ്പെട്ടവരൊക്കെ ക്ഷണിച്ച് കൊണ്ടുവരും. അപ്പോൾ അവരുണ്ടാവും. പിന്നെ അമ്പലത്തിനടുത്തുള്ളവർ തിരുവോണോട്ടം ഉണ്ടെന്നറിയുമ്പോൾ അടുത്തുള്ളവർ വരും. അങ്ങനെ ചെറിയ രീതിയിൽ ഒരു അന്നദാനം തന്നെയാണ് തിരുവോണോട്ട്. തിരുവോണം നാളിൽ അത് നടത്തുന്നതുകൊണ്ട് തിരുവോണോട്ടെന്ന് പേര്. പിന്നെ കുഞ്ഞുങ്ങൾക്ക് ആയുസ്സിനും ആരോഗ്യത്തിനും അവരുടെ ശ്രേയസ്സിനും ഒക്കെ വേണ്ടിയിട്ടും കൂടിയാണ് ഇത് നടത്തുന്നത് എന്നൊരു പ്രത്യേകത കൂടെ ഉണ്ട്.
ആര് വരുന്നു പൊന്നി? ആര് വരുന്നു?
എവിടെ നോക്കണേ, ഒന്ന് ചിരിച്ചട കണ്ണാ.
ഹായ്. ചിരിക്ക വിഹാ, ചിരിക്ക. അജാ അജാ.
ഭയങ്കര ഗൗരവത്തിലാ.
അങ്ങനെ ഉച്ചയ്ക്ക് സദ്യ ഉണ്ണേണ്ട സമയമായി. വിഭവങ്ങളൊക്കെ ഇതാ പുറത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പൂജാരിമാരെ അമ്പലത്തിനകത്ത് ഇരുന്നിട്ട് കഴിക്കും. നമ്മളൊക്കെ പുറത്ത് ടേബിളും ചെയറും ഒക്കെ ഇട്ടിട്ട് ആണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ സദ്യക്ക് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്. അച്ഛനും ഗോപാലമാമയും ഒക്കെ അടുത്തടുത്ത് തന്നെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഇതായിരുന്നു അവിടുത്തെ സദ്യ കേട്ടോ. സാമ്പാറൊന്നുമല്ല, മോരൊഴിച്ച കൂട്ടാൻ, അതായത് രസകാളൻ എന്നൊക്കെ പറയില്ലേ അമ്പലത്തിൽ നിന്ന് രസകാളനൊക്കെ കൂട്ടി ഉണ്ണാൻ നല്ല സ്വാദാണ്. പാൽപ്പായസമുണ്ട്, നെയ്പ്പായസം ഉണ്ടായിരുന്നു. ഇതാ പാൽപ്പായസം. അപ്പോൾ അതൊക്കെ കഴിച്ച് വയറ് നിറച്ച് പിന്നെ അവിടെ ഒരു വലിയ കണ്ണാടിയൊക്കെ കണ്ടപ്പോൾ ഞാൻ ചുമ്മാ ഒരു വീഡിയോ എടുത്താ. എൻ്റെ ഈ ടോപ്പ് എങ്ങനെയുണ്ട്, ഡ്രസ്സ് എന്നെ മുഴുവനായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല അതിൽ. ഇതാ ഈ ടോപ്പ് എങ്ങനെയുണ്ട്, ഭംഗിയില്ലേ? ഞാൻ മുമ്പ് ഇട്ടിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
അപ്പോൾ അത് പരിപാടികളൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ വണ്ടി കയറാൻ പോവാം. അപ്പോൾ അതിന്റെ അടുത്ത് തന്നെ കനാലാണ്. കനാലിലെ വെള്ളമൊക്കെ നിറഞ്ഞു നിൽക്കുന്നു മഴയായതുകൊണ്ട്. അപ്പോൾ അവിടുത്തെ പ്രകൃതി ഭംഗിയും കൂടെ ഒന്നങ്ങ് ക്യാമറയിലാക്കി തിരിച്ചു പോരാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തിരുവോണ ഊട്ട് എന്ന നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് വീണ്ടും കാണാം. ചാച്ചാ.